നമസ്കാരം. ഇതാണ് ഞങ്ങളുടെ പൂജാമുറി. ഇവിടെ നിത്യപൂജയുണ്ട്. എല്ലാ ദിവസവും പൂജാമുറി വൃത്തിയാക്കി വിളക്ക് മാറ്റും. കോലവും പുതിയത് വരയ്ക്കും. ഇന്ന് ഞാനിവിടെ ഇട്ടിരിക്കുന്ന കോലം സ്പെഷ്യലാണ്. ഹനുമാൻ മൃതസഞ്ജീവിനി കയ്യിൽ താങ്ങി പറന്നു വരുന്ന ആകൃതിയിലുള്ള കോലം. എങ്ങനെയാ വരയ്ക്കേണ്ടത് എന്ന് പറഞ്ഞുതരാം. 7 ഡോട്ട്സ് സ്ട്രെയിറ്റ് ആയിട്ട് ഇടണം. പിന്നെ ഇൻ ബിറ്റ്വീൻ 6 ഡോട്ട്സ്. ഇങ്ങനെ ഇടുന്നതിന് ഞങ്ങൾ സന്തുപുള്ളി എന്ന് പറയും. പിന്നെ 5 4 3 2 ലാസ്റ്റ് 1. നമ്മൾ ഈ കോലം വരച്ചാൽ ഭഗവാൻ നമ്മുടെ പ്രശ്നത്തിന് ഉത്തരം കൊണ്ടുവരും എന്നാണ് ഞങ്ങളുടെ സങ്കല്പം. ഇനി നമുക്ക് ഈ 7 ഡോട്ട്സ് യോജിപ്പിക്കാം. പിന്നെ ട്രയാങ്കിൾസ് വരയ്ക്കണം ഇങ്ങനെ. പർവ്വതാകൃതിയിലായില്ലേ? Next step Hanumanji. Draw another line. പറന്നു വരുന്ന മാതിരിയാണല്ലോ. ആദ്യം തല, പിന്നെ കാല്, പിന്നെ ദാ വാല്, അതിലൊരു മണി. ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ട് വരച്ചാൽ മതി. അധികം ഷേപ്പൊന്നും നോക്കണ്ട. ഈ ഒരു ആകൃതിയിൽ അടിയിൽ രാമാന്നോ ശ്രീരാമജയമെന്നോ എഴുതാം. എങ്ങനെയുണ്ട് നമ്മുടെ ഈ representation of Mrithasanjeevani being carried by Hanuman kolam? അപ്പോൾ എല്ലാവരും ഈ കോലം വരയ്ക്കാൻ പഠിച്ചില്ലേ? ഹനുമാൻജി എല്ലാ പ്രശ്നത്തിനും നല്ല പരിഹാരങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ ശ്രീരാം.